Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Rajiv Gandhi Institute of Petroleum Technology, Amethi. B Tech in Petroleum Integrated Dual Degree, B Tech Petroleum Integrated Dual Degree എന്നീ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. B Tech Mechanical Engineering Integrated Dual Degree, B Tech plus M S Petroleum Engineering, Petroleum and Natural Gas Engineering, B Tech Electrical Engineering, E Vehicle Technology, B Tech Chemical Engineering, Petrochemicals and Polymers Engineering, B Tech Chemical Engineering, Renewable Energy, B Tech Petroleum Engineering, Applied Petroleum Geology, Integrated Diploma in Degree, Diploma in B Tech, B Tech Petroleum Engineering, Computer Science and Engineering, Petroleum Engineering plus Petroleum and Natural Gas Engineering five year Integrated Dual Degree കോഴ്സാണ്. മെക്കാനിക്കൽ, കെമിക്കൽ തുടങ്ങിയ മറ്റു ശാഖകളിലെ ബി ടെക് ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമിന് വിശേഷ ഘടനയാണ്. ആദ്യ മൂന്ന് വർഷം അമേഠിയിൽ പഠിച്ചതിന് ശേഷം നാലാം വർഷം യു എസിലെ പെൻസിൽവേനിയ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പഠനം മാറും. അവിടെ നാലാം വർഷം വിജയകരമായി പൂർത്തിയാക്കുമ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ബി ടെക് നൽകും. തുടർന്ന് പുതിയ അപേക്ഷ സമർപ്പിച്ച് ഒരു വർഷം പെൻസിൽവേനിയയിൽ പഠിച്ച് അവിടെ എം എസും നേടാം. ആപ്ലിക്കേഷൻ ഫീ ആയിരത്തി നാനൂറ്റി പതിനാറ്. പെൺകുട്ടികൾക്കും പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് എഴുന്നൂറ്റി എട്ട് രൂപ. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ക്ലാസുകൾ ആരംഭിക്കുന്ന ആഗസ്റ്റ് പന്ത്രണ്ടിനാണ്. സെലക്ട് ആവുന്നവർ ക്യാമ്പസിൽ തന്നെയാണ് താമസിക്കേണ്ടത്. ക്യാമ്പസ് സെലക്ഷൻ പതിവായി ഉണ്ടായിരിക്കുന്നതാണ്. Qualification plus two plus two പാസ്സാകേണ്ടതും J E E advance രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റാങ്ക് ബേസ് ചെയ്താണ് സെലക്ഷൻ വരിക. അതോടൊപ്പം പ്ലസ് ടുവിൽ അറുപത് ശതമാനം മാർക്ക് വേണ്ടതാണ്. എസ് സി എസ് ടിക്ക് അമ്പത്തഞ്ച് ശതമാനം മാർക്ക് മതിയാവും. എന്നാൽ ജെ ഇ മെയിൻ എടുക്കുന്നവർ എൺപത് ശതമാനം മാർക്കോടുകൂടി പ്ലസ് ടു പാസ്സാവേണ്ടതാണ്. എഴുപത്തഞ്ച് ശതമാനം എസ് സി എസ് ടിക്കാർക്ക്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യുമെന്റുകളാണ് വേണ്ടത്? Mobile number, email I D, photograph, signature, J P G ഫയലായിരിക്കണം, നൂറ് കെ ബിക്കുള്ളിൽ വരേണ്ടതുമാണ്. Qualification certificate P D F file അഞ്ഞൂറ് കെ ബിക്കുള്ളിൽ വരേണ്ടതാണ്. ഓൺലൈൻ വഴി രജിസ്ട്രേഷൻ ചെയ്യുന്നതിന്റെ പ്രോസസ്സ് നോക്കാം. Step one, name, date of birth, mobile number, email I D എന്നിവ കൊടുത്ത് രജിസ്ട്രേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മൊബൈലിൽ ഒ ടി പി വരും. ആ ഒ ടി പി കൊടുത്ത് ലോഗിൻ ചെയ്യുക. മൊബൈലിൽ ഒരു ഒ ടി പി വരും. അതോടൊപ്പം ആപ്ലിക്കേഷൻ നമ്പർ വരും. ആപ്ലിക്കേഷൻ നമ്പർ അവ കൊടുത്ത് ലോഗിൻ ചെയ്യുക. സ്റ്റെപ്പ് ത്രീ, പേയ്മെന്റ് ഓപ്ഷൻ വരുന്നതായിരിക്കും. പേയ്മെന്റ് അടയ്ക്കുക. പേയ്മെന്റ് കഴിഞ്ഞതിന് ശേഷം പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതാണ്. സ്റ്റെപ്പ് ഫൈവ്, അഡ്രസ് കൊടുക്കുക. Step six, academic detail. Step seven, J E E Advance Main എന്നിവയിലെ ഡീറ്റെയിൽ കൊടുക്കുക. Step eight, bank detail. Step nine, upload document. Step ten, preview and final submission കൊടുക്കുക. ബി ടെക് ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമുകൾക്ക് അറുന്നൂറ് സീറ്റാണുള്ളത്. സെലക്ട് ആവുന്നവരുടെ ഷോർട്ട് ലിസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് അഡ്മിഷൻ പോർട്ടലിൽ വരുന്നതായിരിക്കും. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ബി ടെക് Chemical Engineering കൂടുതൽ അറിയുന്നതിന് വ്യൂ മോർ ക്ലിക്ക് ചെയ്യുക. Integrated program B Tech Electric Engineering site നോക്കി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. കോഴ്സ് ഡീറ്റെയിൽ, കോഴ്സ് എമൗണ്ട് എന്നിവയെല്ലാം നോക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.